കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. അതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ആട്ട എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ കൂടി ഇടാം. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ടിട്ട് ചപ്പാത്തി മാവിനെക്കാട്ടും ഒരല്പം കൂടെ ലൂസായിട്ട് വേണം മാവ് കുഴയ്ക്കാൻ. ഇനി നമുക്ക് ഒരു എണ്ണ, കുറച്ചല്പം എണ്ണ തടവാം. ഇനി കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടിട്ട് ഓക്കെ, മാവൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് അത് പിടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാവ് നമ്മൾ വൃത്തിയുള്ള ഒരു ടേബിൾ ടോപ്പിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഓരോരോ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഒരു മീഡിയം സൈസിൽ പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മളവിടെ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തിൻ്റെ ബോളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഓരോരോ ബോളായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ നമ്മളെപ്പോഴും പരമാവധി നൈസായിട്ട് പരത്തി എടു പരത്തുവാണെങ്കിൽ നല്ല സോഫ്റ്റ് പൊറോട്ട കിട്ടും.
അച്ചാ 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 അച്ചാ
ഏ ഇത് വേണോ? തരാം തരാം.
അച്ചാ ഉം.
അപ്പം നമ്മളിത് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നമ്മളിലേക്ക് നമുക്ക് കുറച്ച് മാവും കൂടെ ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് എണ്ണയും കൂടെ താളിക്കാം. അതിനുശേഷം ഇത് രണ്ടായിട്ട് മുറിച്ച് പൂവ് പോലെ ചുറ്റിയെടുക്കാം. ചുറ്റിയെടുക്കുമ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതൊന്ന് സ്ട്രെച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വട്ടത്തിൽ നമുക്ക് ചുറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ബോളും നമുക്ക് പരത്തി മുറിച്ച് ഇതേപോലെ പൂവാക്കി വെക്കാം.
ഒമ്പത്.
അപ്പം നമ്മൾ നമ്മുടെ പൊറോട്ട എല്ലാം തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പൂവാക്കി വെച്ചേക്കുന്നതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഇച്ചിരി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ പൊറോട്ട എടുത്തിട്ട് വറുത്ത് ചുട്ടെടുക്കാം. അതിനായിട്ട് ആദ്യം വെച്ചു കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി ഇനി നമുക്ക് കനം കുറച്ച് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
ഉം.
ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തിൽ വെച്ച് ചൂടാക്കാം. ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കളർ ഇതേപോലെ ഒന്ന് ഫെയ്ഡായി വരുമ്പം മുകളിലേക്ക് കുറച്ച് എണ്ണ തൂകി നമുക്കിത് മറിച്ചിടാം. ഇനി നമുക്ക് പൊറോട്ട ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ച് വിട്ട് പൊരിച്ചെടുക്കാം. ഇനി പൊറോട്ട ടേബിൾ ടോപ്പിലേക്ക് ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കി എല്ലാ പൊറോട്ടയും ചുട്ടെടുക്കാം. അമ്പോ പൊറോട്ട ഇത് കഴിച്ചേ തിന്നിട്ട് പറയടി, ടേസ്റ്റ് ചെയ്യാനോ? സൂപ്പറാ.